അമ്മുമോൾക്ക് ശനിയാഴ്ച സ്കൂൾ ലീവാണ്. രാവിലെ കൂട്ടുകാർക്കൊപ്പമുള്ള കളിയെല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായി അമ്മു വീട്ടിൽ പോയി. ഭക്ഷണം കഴിച്ച് അമ്മയുടെ വീട്ടുപണിയെല്ലാം കഴിഞ്ഞ ശേഷം അമ്മു അമ്മയോട് ചോദിച്ചു, അമ്മേ അമ്മേ, എനിക്കൊരു കഥ പറഞ്ഞു തരുമോ? കൊഞ്ചി കൊഞ്ചിയുള്ള അമ്മുവിന്റെ സംസാരം കേട്ട് അമ്മുവിന്റെ അമ്മ അമ്മുവിനെ അടുത്തേക്ക് വിളിച്ചിരുത്തിക്കൊണ്ട് പറഞ്ഞു, പറഞ്ഞു തരാലോ. ദൈവത്തിന്റെ വാക്ക് വിശ്വസിക്കാത്ത ഒരാളുടെ അനുഭവത്തിന്റെ കഥ പറഞ്ഞു തരാം. ഒരു നാട്ടിൽ പർവ്വതം കയറുന്ന ഒരു ചെറുപ്പക്കാരൻ ഉണ്ടായിരുന്നു. ഒരു ദിവസം ആ ചെറുപ്പക്കാരൻ വലിയൊരു മല കയറാൻ തീരുമാനിച്ചു. ഏറെ വൈകി അയാൾ മലയുടെ മുകളിൽ എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പർവ്വതങ്ങളുടെ ഉയരങ്ങളിൽ രാത്രി ഇരുൾ വീണു. അവന് ഒന്നും കാണാൻ കഴിഞ്ഞില്ല. ദൃശ്യപരിധി പൂജ്യമായിരുന്നു. ചന്ദ്രനും നക്ഷത്രങ്ങളും മേഘങ്ങളാൽ മൂടപ്പെട്ടു. മലമുകളിൽ നിന്ന് ഏതാനും അടി താഴെയായിരിക്കുമ്പോൾ അവൻ വഴുതി വായുവിലേക്ക് വീണു. അതിവേഗത്തിൽ വീണു. താഴേക്ക് പോകുമ്പോൾ അയാൾക്ക് കറുത്ത പാടുകൾ മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. ഗുരുത്വാകർഷണത്താൽ വലിച്ചെടുക്കപ്പെട്ടതിന്റെ ഭയാനകമായ അനുഭൂതി അനുഭവപ്പെട്ടു. അവൻ വീണുകൊണ്ടിരുന്നു. ഭയങ്കരമായ ആ നിമിഷങ്ങളിൽ അവന്റെ ജീവിതത്തിലെ നല്ലതും ചീത്തയുമായ എല്ലാ എപ്പിസോഡുകളും അവന്റെ മനസ്സിലേക്ക് വന്നു. മരണം എത്രത്തോളം അടുത്തിരിക്കുന്നുവെന്ന് അയാൾ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് അരയിൽ കെട്ടിയ കയർ തന്നെ ശക്തമായി വലിക്കുന്നതായി അയാൾക്ക് തോന്നി. അവന്റെ ശരീരം വായുവിൽ തൂങ്ങിക്കിടക്കുന്ന നിലയിലായിരുന്നു. അരക്കെട്ടിലെ കയറിന്റെ ബലത്തിൽ അയാൾ താഴെ വീഴാതെ തൂങ്ങിക്കിടന്നു.
നിശബ്ദതയുടെ ആ നിമിഷത്തിൽ "ദൈവമേ, എന്നെ സഹായിക്കൂ" എന്ന് നിലവിളിക്കുകയല്ലാതെ അയാൾക്ക് മറ്റ് മാർഗമില്ലായിരുന്നു. പെട്ടെന്ന് ആകാശത്ത് നിന്ന് ഒരു അഗാധമായ ശബ്ദം ഉയർന്നു, "ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
ദൈവമേ, എന്നെ രക്ഷിക്കൂ! എനിക്ക് നിങ്ങളെ രക്ഷിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ ശരിക്കും കരുതുന്നുണ്ടോ? തീർച്ചയായും നിങ്ങൾക്ക് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എങ്കിൽ അരയിൽ കെട്ടിയ കയർ മുറിക്കുക. ഒരു നിമിഷം നിശബ്ദത പരന്നു. നിമിഷം കടന്നുപോയി. ആ മനുഷ്യൻ തന്റെ സർവ്വശക്തിയുമെടുത്ത് കയറിൽ മുറുകെ പിടിക്കാൻ തീരുമാനിച്ചു. അടുത്ത ദിവസം പർവ്വതാരോഹകൻ മരിച്ചു മരവിച്ച നിലയിൽ, ഒരു കയറിൽ തൂങ്ങിക്കിടക്കുന്ന അവന്റെ കൈകൾ അതിനെ മുറുകെ പിടിച്ച നിലയിൽ കണ്ടെത്തിയതായി രക്ഷാസംഘം പറയുന്നു. അവൻ നിലത്തുനിന്ന് ഒരടി മാത്രം അകലെയായിരുന്നു. ദൈവത്തെ വിശ്വസിച്ചിരുന്നെങ്കിൽ ചെറുപ്പക്കാരന്റെ ജീവൻ രക്ഷപ്പെടുമായിരുന്നു. ദൈവത്തെ ഒരിക്കലും അവിശ്വസിക്കരുത്.